തൊപ്പിക്ക് പത്ത് കോടിയുടെ ആസ്തിയുണ്ടോ? ആറ് മാസം മുന്നേ വരെ കയ്യിൽ കാര്യമായിട്ട് ഒന്നുമില്ലാതിരുന്ന Thoppi എന്ന യൂട്യൂബർക്ക് ഇപ്പോൾ ബാങ്കിൽ ഒൻപത് അക്ക സംഖ്യയുണ്ട് എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. ഒൻപത് അക്കം എന്ന് പറഞ്ഞാൽ പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് കോടിക്ക് ഇടയിലുള്ള ഒരു സംഖ്യ ആയിരിക്കണം. തൊപ്പിയുടെ ഇപ്പോഴത്തെ സ്കെയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് സത്യമാണെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ വീഡിയോ സ്ട്രീമിങ്ങിന്റെ ഇടയിൽ Thoppi ഒരു തമാശ പോലെ പറഞ്ഞതാവാം. എന്നാലും കുറച്ച് കാണരുതാത്ത ഒരു കാര്യമുണ്ട്. ഈ പത്ത് കോടിയൊന്നും ഉണ്ടാക്കാൻ നമ്മുടെ മുന്നിലുള്ള സാധ്യതകൾക്കിടയിൽ അത്ര വലിയ പ്രയാസമൊന്നുമില്ല. ഈ സാധ്യതകളൊന്നും പലരും കാണുന്നില്ല എന്നതേ ഉള്ളൂ. പലപ്പോഴും എല്ലാവരും തൊപ്പിയുടെ കുറ്റങ്ങൾ കാണുന്നുണ്ട്, പക്ഷേ ശരികളും അയാൾ സാധ്യത ഉപയോഗിച്ച രീതികളും പലരും കാണുന്നില്ല. സൗദിയിൽ ഗെയിമിംഗ് വേൾഡ് കപ്പ് നടക്കാൻ പോവാണ്. പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല, ക്രിക്കറ്റ് ഫുട്ബോൾ വേൾഡ് കപ്പിലും അധികം പ്രൈസ് മണിയാണ് ആ ഇവന്റിന് നൽകപ്പെടുന്നത്. പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഗെയിമിംഗ് എന്നത് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മൾട്ടി ബില്യൺ ഡോളർ ഇൻഡസ്ട്രിയാണ്. എന്നാൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ ഗെയിമിംഗ് മേഖല കുറച്ച് ഗെയിമേഴ്സിന് വേണ്ടി റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ടോ? വീഡിയോ ഗെയിം സ്ട്രീം ചെയ്യാൻ ഇവിടെ ആർക്കാണ് തടസ്സമുള്ളത്? കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിന് വേണ്ടി മാത്രമാണോ ജിയോ അവതരിപ്പിക്കപ്പെട്ടത്? ഇതിൻ്റെയൊക്കെ ഉത്തരമല്ല അല്ലെങ്കിൽ ഇല്ല എന്നൊക്കെയാണ്. അതായത് Thoppi അടക്കമുള്ളവർ ഉപയോഗിക്കുന്ന ഭാഷയും രീതികളും ഇഷ്ടമില്ലാത്തവരുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരുപക്ഷെ ബിസിനസ് വളർത്താനും കഴിവുകൾ പ്രദർശിപ്പിക്കാനും അത് വരുമാനമാക്കി മാറ്റാനും ഒക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചൂടെ? എല്ലാ നെഗറ്റീവുകളിലും നമുക്ക് ഇഷ്ടമില്ലാത്തതിലും പഠിക്കാനും ഊർജം ഉൾക്കൊള്ളാനും നമ്മുടെ ജീവിതം ഒരു ശതമാനമെങ്കിലും മെച്ചപ്പെടുത്താനും എന്തെങ്കിലും ഉണ്ടാവില്ലേ? ഇതെല്ലാം പ്രയോജനപ്പെടുത്തണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ എഴുതാം.